നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രം ആവർത്തിക്കാൻ ഇടതുമുന്നണി. കേരളത്തിൽ തുടർഭരണം ഉറപ്പാക്കാൻ പിണറായി സർക്കാർ പയറ്റുന്നത് ബീഹാറിൽ എൻ ഡി എ പരീക്ഷിച്ച് വിജയിച്ച സൗജന്യങ്ങളെന്ന തന്ത്രം. ബീഹാറിൽ മുഖ്യമന്ത്രിയുടെ വനിതാ തൊഴിൽ പദ്ധതി ആരംഭിക്കുകയും ആദ്യ ഗഡുവായ പതിനായിരം രൂപ വീതം എഴുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയും ചെയ്തതാണ് അവിടെ എൻ ഡി എയുടെ കൂറ്റൻ വിജയത്തിന് വഴി തുറന്നത്. ബീഹാറിലെ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനെന്ന പേരിൽ പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഈ പദ്ധതി പ്രകാരം മൊത്തം ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ നേരിട്ട് സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റി. ഇതോടെ വനിതാ വോട്ടുകൾ അപ്പാടെ എൻ ഡി എയിലേക്ക് മറിഞ്ഞു. കേരളത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വീട്ടമ്മമാർക്ക് പെൻഷൻ അടക്കം ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു കോടി കുടുംബങ്ങളിലേക്കാണ് ആനുകൂല്യം എത്തിക്കുക. അറുപത് ലക്ഷം സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നവംബറിൽ മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കും. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ഒരു കോടി ജനങ്ങൾക്ക് ആനുകൂല്യങ്ങളുടെ പെരുമഴ പോലെ പ്രഖ്യാപനങ്ങൾ നടത്തിയത് തുടർഭരണം ലക്ഷ്യമിട്ടാണ്. ഇതിന് പതിനായിരം കോടി ചെലവുണ്ടാവും. പാവപ്പെട്ട കുടുംബങ്ങളിലെ മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള മുപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതമുള്ള സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചത് സ്ത്രീകളുടെ വോട്ടിൽ കണ്ണുവെച്ചാണ്. സ്ത്രീ സുരക്ഷയ്ക്കുള്ള പുതിയ പദ്ധതിക്കൊപ്പമാണ് പെൻഷൻ. ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കാത്തവർക്കായി ഇരിക്കും ഇത് ലഭിക്കുക. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരമാക്കാൻ മാത്രം പ്രതിമാസം ഇരുന്നൂറ് കോടി വേണം. പതിനായിരം കോടിയാണ് പ്രതിവർഷം ക്ഷേമ പെൻഷന് വേണ്ടത്. സ്ത്രീ സുരക്ഷാ പദ്ധതികളുടെ ഭാഗമായി വീട്ടമ്മമാർക്ക് പ്രഖ്യാപിച്ച ആയിരം രൂപ മുതൽ പെൻഷൻ നൽകാൻ ഒരു വർഷം വേണ്ടത് മൂവായിരത്തി എണ്ണൂറ് കോടിയാണ്. യുവാക്കൾക്ക് മികച്ച ജോലി കണ്ടെത്താനുള്ള സ്കോളർഷിപ്പിന് വേണ്ടത് അറുന്നൂറ് കോടി. സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുകയും സ്വയം തൊഴിൽ അവസരങ്ങളിലൂടെ അവരുടെ സാമ്പത്തികവും സാമൂഹ്യവുമായ ശാക്തീകരണം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ സൗജന്യ പദ്ധതിയാണ് വിജയത്തിൽ നിർണായകമായത്. സ്ത്രീകൾക്ക് നേരിട്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനായി ബീഹാർ സർക്കാർ വിപുലമായ തയ്യാറെടുപ്പുകൾ നടത്തി. തെരഞ്ഞെടുപ്പിന് മുമ്പ് മൂന്ന് ഗഡു തുക അവരുടെ കയ്യിലെത്തിച്ചു. അതോടെ സ്ത്രീകൾ വിശ്വസിച്ച് എൻ ഡി എക്ക് വോട്ട് ചെയ്തു. ഒരു സ്ത്രീയുടെ ഭർത്താവിന്റെ വരുമാനം ആദായ നികുതിക്ക് വിധേയമാണെങ്കിൽ അവർക്ക് ഈ പദ്ധതിക്ക് അർഹതയുണ്ടായിരിക്കില്ല. ആദായ നികുതി അടയ്ക്കുന്ന സ്ത്രീകൾക്കും അർഹതയുണ്ടായില്ല. കൂടാതെ സ്ത്രീയോ ഭർത്താവോ സർക്കാർ ജോലിയിലാണെങ്കിൽ അവർക്ക് ഈ പദ്ധതിയിൽ നിന്ന് ആനുകൂല്യം ലഭിക്കില്ല. ഇതിനു പുറമെ സ്ത്രീയോ ഭർത്താവോ കരാർ ജോലികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും സ്കീമിന് അർഹതയില്ല. സമാനമായി കേരളത്തിലും പെൻഷൻ വർധനവടക്കം നവംബർ മുതൽ നടപ്പാക്കി കഴിഞ്ഞു. വീട്ടമ്മമാർക്ക് ആയിരം രൂപ പെൻഷൻ പ്രഖ്യാപിച്ചത് തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രചാരണ ആയുധമാവും. ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർത്തു.
നവംബറിൽ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഗുണഭോക്താക്കൾക്ക് കിട്ടുക. വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപ പെൻഷൻ നവംബറിൽ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. അതിനോടൊപ്പമാണ് നേരത്തെ ഉണ്ടായ കുടിശ്ശികയിലെ അവസാന ഗഡുവും ലഭിക്കും. നവംബർ ഇരുപത് മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് പതിനായിരത്തി നാൽപ്പത്തി രണ്ട് കോടി രൂപയും ഒരു ഗഡു കുടിശ്ശിക വിതരണത്തിന് എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുമാണ് അനുവദിച്ചത്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും.